ഏറ്റവും പുതിയ വിശേഷമെന്ന് പറയുന്നത് കൊല്ലത്ത് കലോത്സവം വരുമ്പോൾ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ സാംസ്കാരിക സംഗമ ഭൂമി കൂടിയാണ് കൊല്ലം.
ആ യെസ്,
കൊല്ലത്തെത്തുമ്പോൾ ചില പേരുകൾ ഓർക്കാതിരിക്കാൻ കഴിയില്ല, ചില കുടുംബങ്ങൾ ഓർക്കാതിരിക്കാൻ കഴിയില്ല. അത്തരത്തിൽ കൊല്ലത്തിന്, കേരളത്തിന് തന്നെ സാംസ്കാരിക ലോകത്ത്, സിനിമാ ലോകത്ത്, രാഷ്ട്രീയത്തിലൊക്കെ നിരവധി പ്രതിഭകളെ, നാടകരംഗത്ത് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു കുടുംബം. ആ കുടുംബത്തിൽ മലയാളികൾക്ക് വളരെ വേണ്ടപ്പെട്ട രണ്ട് അതിഥികളാണ് ഇപ്പോൾ നമുക്കൊപ്പം അതിഥികളായി എത്തിയിട്ടുള്ളത്.
തീർച്ചയായും ഏറ്റവും പരിചിതമായ രണ്ട് മുഖങ്ങൾ.
ഏറ്റവും പരിചിതമായ രണ്ട് മുഖങ്ങളാണ് ശ്രീ രാജേന്ദ്രൻ, ശ്രീമതി സന്ധ്യ രാജേന്ദ്രൻ. രണ്ടു പേർക്കും സ്വാഗതം കൈരളി ന്യൂസിന്റെ പ്രത്യേക കലോത്സവ സ്പെഷ്യൽ പരിപാടിയിലേക്ക്. എങ്ങനെയുണ്ട് കൊല്ലത്ത് കലോത്സവം വന്നിട്ട്?
ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായ ഒരു ഇത്. കാരണം ഈ സാധാരണക്കാരായിട്ടുള്ള കാണികൾ മനസ്സിലായ, ഞാൻ ഇപ്പോൾ അവിടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ സെൽഫി എടുക്കാൻ വരുന്നത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്, അല്ലാണ്ട് സാംസ്കാരിക നായകന്മാരോ നായികമാരോ അല്ല, മനസ്സിലായോ?
ഒന്നുമല്ല.
അപ്പോൾ കൊല്ലത്തിന് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. കൊല്ലത്തിനൊരു തൊഴിലാളി സംസ്കാരമുണ്ട്, ഒരു വിപ്ലവ സംസ്കാരമുണ്ട്. അതിൻ്റെ ഒരു പ്രാതിനിധ്യം ശരിക്ക് ഈ കലാമാമാങ്കത്തിലുണ്ട്, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ശരിക്കും ഈ കലാമാമാങ്കത്തിനെ ഇത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിച്ചതിൽ നിങ്ങൾ മീഡിയയ്ക്കുള്ള പങ്ക് വളരെ വളരെ വലുതാണ്.
ചേച്ചി, മത്സരങ്ങളൊക്കെ കണ്ടിരുന്നോ?
എന്തോ?
മത്സരങ്ങളൊക്കെ കണ്ടോ?
മത്സരങ്ങളൊക്കെ കണ്ടോ?
ആ തുടങ്ങുന്ന ദിവസം മുതൽ കാണുന്നുണ്ട്.
ആ
ഓക്കെ.
പ്രത്യേകിച്ച് നാടകമാണ് കൂടുതൽ കണ്ടത്.
ആ അത് സ്വാഭാവികമാണല്ലോ നാടകം.
കൊല്ലത്ത് കലോത്സവം, അതെ,
എങ്ങനെയുണ്ട്, നല്ല നിലവാരം പുലർത്തിയോ ഇത്തവണ?
പിന്നെ നമുക്ക് അത്ഭുതം തോന്നും. അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ, അതിനാണ് ഫസ്റ്റ് മാർക്ക് കൊടുക്കേണ്ടത്.
നമുക്കും ഒരുപാട് പഠിക്കാനുണ്ടോ അവരിൽ നിന്നും, പുതിയ തലമുറയ്ക്കും?
പിന്നെ അവരുടെ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു നാടകത്തിന് ആ ഒരു സമയം, അവർ ആ സ്റ്റേജിൽ നിൽക്കുന്ന സമയം അറിയാം അവരുടെ മുൻ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, അവരെത്രമാത്രം കഠിനാധ്വാനം ചെയ്തിരുന്നു എന്നുള്ളത്. വളരെ പെർഫെക്റ്റ് ആയിരുന്നു എല്ലാ നാടകങ്ങളും.
നമ്മുടെ പ്രിയപ്പെട്ട MLAയുടെ കുടുംബമാണ്, ശ്രീ മുകേഷിന്റെ സഹോദരിയാണ്.
പിന്നെ മുകേഷ് ചേട്ടൻ ഇന്നലെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ,
അതെ അതെ, അദ്ദേഹം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
എന്താണ് MLA വീട്ടിൽ വന്ന് പറയുന്നത് ഈ കലോത്സവത്തിന്റെ ഈ തിരക്കുകൾക്കിടയിൽ?
പിന്നെ ഭയങ്കര എന്താ പറയുന്നത്, ആവേശകരമായ റിപ്പോർട്ടായിരുന്നു തരുന്നത്
നടത്തിപ്പുകാരനാണ്.
അതെ, നടത്തിപ്പുകാരനാണ്.
നടത്തിപ്പുകാരനാണ്.
അതെ അതെ.
അതെ അതെ. ഇപ്പോൾ ഈ നാടകത്തിന്റെ ഒക്കെ കാര്യം പറഞ്ഞല്ലോ, ശ്രീ ഒ മാധവൻ അദ്ദേഹം നാടകരംഗത്തിന് നൽകിയ സംഭാവനകളൊന്നും ഓർക്കാതെ ഒരു നാടകവേദിയും മുന്നോട്ട് പോകാറില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ, ഇപ്പോൾ മുന്നോട്ടുള്ള തലമുറകളുമായി നമ്മൾ താരതമ്യം ചെയ്തു പോകുമ്പോൾ നാടകത്തിനുള്ള പ്രസക്തി ഓരോ ദിവസവും ഏറി വരുന്നതായിട്ട് തന്നെയല്ലേ മനസ്സിലാകുന്നത്?
അതെ അതെ, നാടകത്തിനോടുള്ള അഭിനിവേശവും കൂടുന്നുണ്ട്, കാണാനുള്ള. കാരണം ഈ കണ്ടുവന്ന എപ്പോഴും പ്രേക്ഷകൻ മാറിക്കൊണ്ടിരിക്കും, അതനുസരിച്ചിട്ട് നമ്മളും മാറണം. നമ്മൾ അവരെയൊക്കെ ഒരുപടി മുന്നേ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കാണിച്ചു കൊടുക്കുകയും വേണം. പ്രേക്ഷകൻ നമ്മളെക്കാൾ ബുദ്ധിമാനാണ്. അപ്പം അതിനനുസരിച്ച് എന്നും നമ്മൾ അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കും.
ശരി, സിനിമ
ഇപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സാധാരണക്കാരായ മനുഷ്യർ, വലിയ വലിയ ആളുകൾക്കപ്പുറത്തേക്ക് ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ ഈ വേദികളിലേക്ക് വരുന്നു എന്നതാണ്. കല എപ്പോഴും മനുഷ്യരോട് എളുപ്പത്തിൽ സംവദിക്കാൻ കഴിയുന്നു എന്നാണോ നമ്മളതിൽ നിന്നും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞാൻ അടിസ്ഥാനപരമായിട്ടൊരു സംവിധായകനാണ്. കഴിഞ്ഞ ഓ മാധവന് ശേഷം നമ്മൾ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ നാടകങ്ങളെല്ലാം ചിട്ടപ്പെടുത്തുന്നത്, സംവിധാനം ചെയ്യുന്നത് ഞാനാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും എടുത്തു നോക്കുമ്പോൾ നമുക്ക് ഈ അതിൻ്റെ മേലെ ഒരു നാടകം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ് കുടുംബജീവിതത്തിലും മറ്റെല്ലാം നടക്കുന്നത്.
യെസ്,
അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ മീതെ ഒരു നാടകമുണ്ടാക്കാൻ മറ്റേത് ഞങ്ങൾക്കൊരു കലാ പശ്ചാത്തലമുള്ള ഒരു കുടുംബ പശ്ചാത്തലമുള്ളൊരു നാടകമൊക്കെ എടുത്താൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, നാടകം ഭയങ്കരമായിട്ട് ഇതായിരിക്കണം. ആളുകൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കുറേ അതിൽ ഭയങ്കരമായ വിസ്ഫോടനങ്ങളും എന്താണ് നാടകീയ മുഹൂർത്തങ്ങളും മുട്ടിന് മുട്ടിന് അടിയും ഇടിയും പൊടിയും എല്ലാം വേണം.
പ്രേക്ഷകരുടെ സ്വഭാവം മാറുകയാണോ?
സ്വഭാവം മാറുന്ന കഴിഞ്ഞാൽ ഈ നാടകം എന്ന് പറയുന്നത് ഈ സമൂഹത്തിൻ്റെ നേർക്ക് പിടിച്ചൊരു കണ്ണാടിയാണല്ലോ നാടകം.
അതെ അതെ.
തീർച്ചയായും.
അപ്പോൾ തീർച്ചയായിട്ടും ആ സമൂഹത്തിൽ എന്തെല്ലാം സംഭവങ്ങൾ സംഭവിക്കുന്നു അതെല്ലാം തീർച്ചയായിട്ടും നാടകത്തിലും ഉണ്ടാവണം. അതാണ്.
ഈ പഴയ കാലത്തിൽ വ്യത്യസ്തമായി ഒരു അസഹിഷ്ണുത വരുന്നുണ്ടോ? നമുക്കിഷ്ടമില്ലാത്ത വിഷയങ്ങൾ വന്നാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു പ്രമേയം അവതരിപ്പിച്ചാൽ അതിനെതിരെ മോശമായ രീതിയിൽ പ്രതികരിക്കുക, അങ്ങനെയുള്ള ഒരു സ്വഭാവമൊക്കെ ഇപ്പോൾ കാണുന്നു.
ഇല്ലില്ല, എനിക്ക് തോന്നുന്നത് കാളിദാസ കലാകേന്ദ്രമാണ് ഏറ്റവും വ്യത്യസ്തമായ അച്ഛനും ബാപ്പയും അതുമാതിരി തന്നെ ഒരു വേറെ വ്യത്യസ്തമായൊരു നാടകം, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ വക നാടകങ്ങളൊന്നും ഇപ്പം ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റില്ല. ഇപ്പം നാടകം അവതരിപ്പിച്ച് കഴിഞ്ഞാൽ
അതാണ് ഞാൻ ചോദിച്ചത്.
അതിനുള്ള സ്വാതന്ത്ര്യം പോയി.
അതപ്പോൾ
യെസ്, കലാകാരന്മാർക്ക്
കലാകാരന്മാരുടെ സ്വാതന്ത്ര്യം പോയി.
നമ്മൾ പറയുന്ന സെൻസിലായിരിക്കില്ല പക്ഷേ പൊതുജനം സ്വീകരിക്കുന്നത്, അങ്ങനെയുണ്ടോ?
അങ്ങനുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പിന്നെ നമുക്ക് കത്ത് വരും.
ആ
ഇപ്പൊ വില്ലൻ കഥാപാത്രം പ്രത്യേക ഒരു ജാതിയിലോ ഗണത്തിലോ പെടുന്ന ആളാണെങ്കിൽ അതിൻ്റെ വിഭാഗത്തിലുള്ള ആരെങ്കിലും ഒരു ഭീഷണി കത്ത് നമുക്ക് വരും.
ആ യെസ്.
അതല്ല, ഇതിൽ ഏറ്റവും വലിയൊരു തമാശ എന്താ വെച്ചാൽ ഈ പാവപ്പെട്ട മുസ്ലിം പള്ളികളിൽ ഈ നാടകം കളിക്കാത്ത കാരണം എപ്പോഴും വില്ലനായിട്ട് വരിക ഒരു മുസ്ലിം ആയിരിക്കും.
അത് മാറ്റണം.
കാരണം അതൊരു അസഹിഷ്ണുതയാണ് അല്ലേ, സമൂഹത്തിൻ്റെ ഒരു അസഹിഷ്ണുതയാണ്. എപ്പോഴും ഇൻ്റർവെല്ലിന് ഒരു തന്നെ ഒരു വലിയ ജുബയിട്ടിട്ട് ഒരു ബോംബേന്ന് വരിക അയാൾ. അയാളെ പേര് ചോദിക്കുമ്പോൾ എന്ത് ഒരു ഉസ്താദ്, മറ്റത് പാവങ്ങൾ, മനസ്സിലായി. അതാണ് ഇതിൻ്റെ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം.
കാരണം അവർ ചോദ്യം ചെയ്യാൻ വരുന്നില്ലല്ലോ. മറ്റേത് അമ്പലങ്ങളിലും പള്ളികളിലാണ് കൂടുതലും നാടകം കളിക്കുന്നത്.
ആ ഇല്ല.
അപ്പം അവിടുന്ന് ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾക്കും വന്നിട്ടുണ്ട്, അത് മാറ്റിക്കൂടെ, ആ വില്ലൻ്റെ പേര് മാറ്റിക്കൂടെ, അത് വേറെ ആളെ ആക്കിക്കൂടെ, ആ പേരൊന്ന് മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്.
യെസ്.
അപ്പം അങ്ങനെ എന്താ പറയുന്നത്, സങ്കുചിതമായിപ്പോയി മനസ്സ്.
ഇവര് രണ്ടുപേരെ അതിഥികളായി കിട്ടുമ്പോൾ നമ്മൾ നാടകത്തിന്റെ വിശേഷങ്ങൾ മാത്രം ചോദിച്ചാൽ പോരാ, സിനിമാ രംഗത്തും വളരെ വേണ്ടപ്പെട്ട ഒരു കുടുംബം കൂടിയാണ്, രണ്ട് വ്യക്തികൾ കൂടിയാണ്. സിനിമാ രംഗത്തേക്ക് എത്ര പ്രതിഭകളെയാണ് നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം സംഭാവന ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയാമല്ലോ.
പിന്നെ
അപ്പോൾ ഇപ്പോഴും ഈ കലോത്സവത്തിൽ ഇവരുടെയൊക്കെ ഒരു പ്രതിഭ കാണുമ്പോൾ വീണ്ടും അതേ നിലയ്ക്ക് ഉയർന്നു വരാൻ പ്രാപ്തരായിട്ടുള്ളവരുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാനിപ്പോൾ ഈ സന്ധ്യയുടെ വീട്ടിൽ ഇന്നലെ മിനിഞ്ഞാന്ന് ഒക്കെ കുട്ടികൾ വരുന്നുണ്ട് നമ്മളെ കാണാൻ. അവരുടെയൊക്കെ പ്രതിഭ കാണുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് അവരെയൊക്കെ നമ്മൾ മറന്നു പോകുന്നു. അതായത് വയനാട്ടിൽ നിന്നൊക്കെയാണ് ഏറ്റവും റിമോട്ടായിട്ടുള്ള വില്ലേജുകളിൽ നിന്ന് വരുന്ന കുട്ടികളുടെ അവർക്ക് പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ പെൺകുട്ടികളാണ് കുറച്ചുകൂടി forward.
ഓക്കെ. ആ ആ ആ ആ
Girls are more better, bold.
oh Okay.
അത് വലിയൊരു നല്ലൊരു കാര്യമാണ് അല്ലേ?
ആഹാ.
ഒരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു സംഭവമാണ്. അവർ വളരെ ധൈര്യശാലികളാണ്.
പ്രത്യേകതയാണ്. അതെ. ഓക്കെ.
അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനിക്കാവുന്ന ഒരു പ്രശ്നമാണ്.
നമ്മൾ വന്നവരോട് പറഞ്ഞു, എങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ, സാധാരണ സ്കൂൾ കഴിയുമ്പോൾ ഇവർ ആഗ്രഹം അവിടെ നിർത്തി പിന്നെ പഠിത്തത്തിലോട്ട് ഒരു പ്രൊഫഷൻ വേറെ രീതിയിൽ എടുക്കും.
എങ്ങനെയാണ് ചേച്ചി? ആ ആ ആ
അപ്പം ഈ ആഗ്രഹം വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണം, അവസരം കൊടുക്കാം.
ഇപ്പോൾ വിജയകുമാരി അമ്മയൊക്കെ നാടകം കളിക്കാൻ പോയ കഥ നമുക്കറിയാമല്ലോ, പറഞ്ഞു കേട്ടിട്ടുണ്ട്,
അതെ അതെ.
ആ ആ
ആദ്യമായിട്ട് നാടകം കളിക്കാൻ. അപ്പോൾ അന്നുണ്ടായിരുന്ന ആ അതിർവരമ്പുകളൊക്കെ മാറി ബാരിയേഴ്സൊക്കെ ഇല്ലാതാകുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
എങ്ങനെ?
അതായത് അന്നുണ്ടായിരുന്ന വിലക്കുകളുണ്ടല്ലോ, അതൊക്കെ മാറി.
ആ അല്ല, വിലക്കുകളൊന്നും ഇപ്പം അങ്ങനെ വിലക്കുകളൊന്നുമില്ല.
അന്ന് സ്ത്രീകൾക്ക് ഇത്ര എളുപ്പമായിരുന്നില്ലല്ലോ.
യെസ്, യാ,
ആ
ഒരു കുട്ടിക്ക് എന്താണോ അവരാഗ്രഹിക്കുന്ന ആ സ്വാതന്ത്ര്യം ഇന്ന് ഉണ്ട്.
ഉം.
അന്നത്തെ
ആ
അതെ, അതാ, അതെ
സ്ഥലമല്ലല്ലോ, അന്നത്തെ കാലവും അല്ല.
ആ
ഇപ്പം കുട്ടികൾ പറയുന്നത് തന്നെ മാതാപിതാക്കൾ
അതെ,
ആ
കേൾക്കുള്ളൂ. ഇപ്പം ഇന്നത് പഠിക്കണമെന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് പറ്റില്ല, വിലക്കാൻ പറ്റില്ല.
ഇല്ല, അതെ അതെ അതെ
അതെ അതെ.
കാരണം അത്രയും മാത്രം അവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്.
അതെ.
അതാ ആ മറ്റേ വയനാട്ടിൽ നിന്ന് വന്ന കുട്ടികളിൽ അതിലൊരു ആൺകുട്ടി മനസ്സിലായി, അവനെ ക്രോപ്പൊക്കെ
ആ
ആൺകുട്ടിയല്ല,
ചെയ്ത് ക്രോപ്പ് ചെയ്ത് മറ്റേത്. ഇപ്പം ഞാനും വടക്കനായ കണ്ട് ഞങ്ങൾ ഡാ പോടാന്നാണല്ലോ വിളിക്കുക.
ആഹാ.
ഇവിടെ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു കുഴപ്പമാണ്. ഞാൻ അവിടെ ഡാ പോടാന്ന് വിളിക്കും. ഡാ നീ എന്താ ഈ മുടി ഇങ്ങനെ വെട്ടിയിരിക്കുന്നത്? നമ്മൾ ആൺകുട്ടിയാന്ന് മനസ്സിലായി, പെൺകുട്ടിയാണ്.
<laughs>
അപ്പൊ അവൻ്റെ ഒറിജിനൽ ഭാഷ അവൻ പുറത്തേക്ക് എടുത്തു.
അത്
ഓക്കെ, ശരി.
പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ്, നല്ല സ്മാർട്ട്,
പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവർ പെൺകുട്ടികൾ മാത്രമായിട്ടുള്ള നാട്. അപ്പോൾ അതിലൊരു ആൺകുട്ടി ക്യാരക്ടറുണ്ട്.
ആ
ആ
അപ്പോൾ ആ കുട്ടി മുടിയൊക്കെ വെട്ടി ആൺകുട്ടിയുടെ രൂപത്തിലാണ് വന്നത്. അപ്പം ഞാൻ
ആ
ചെറിയ മീശയൊക്കെ വെച്ച് ഇത്
വിചാരിച്ചത് ആൺകുട്ടിയാണ്.
ആ
ചെയ്തിട്ട്.
അപ്പം അവൻ അത് പറഞ്ഞില്ല,
അത് ശരി.
അപ്പൊ
ഞാൻ പെൺകുട്ടിയാണ്. അപ്പം ആൺകുട്ടികളെ ഉൾപ്പെടുത്തണമെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു.
ആ
ഓ ഓക്കെ,
മിക്സഡ് സ്കൂളാണ്. അപ്പം ഞങ്ങൾ പെൺകുട്ടികൾ മാത്രമായിട്ട് നാടകം ചെയ്യാമെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു അന്ന് പറഞ്ഞു.
ശരി. ഈ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഒക്കെ ഒരു രൂപപ്പെടലിലുമൊക്കെയും ഈ സ്ത്രീകൾ ആയിട്ടുള്ള വ്യക്തികൾ മുന്നോട്ട് വരാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നൊരു കാലത്ത് എത്രത്തോളം വലിയ ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. അവിടെ നിന്ന് ഏറ്റവും ശക്തമായ ഒരു നാടക പ്രസ്ഥാനത്തിന് സംഭാവന ചെയ്യാൻ കഴിഞ്ഞു എന്നതൊക്കെ ഇപ്പോൾ മുന്നോട്ടുള്ള ഈ ഒരു സമയത്തൊക്കെ ഓർക്കുമ്പോൾ അത് വലിയൊരു കാര്യമായി തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ഒരു കാലം അമ്മയൊക്കെ ഒരുപാട് കഷ്ടം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ വന്നിട്ടുള്ളത് അമ്മയൊക്കെ.
അതെ.
കാരണം അമ്മയുടെ നാട്ടിലും ബന്ധുക്കളും നാട്ടുകാരും എതിരായിരുന്നു അമ്മ പോകുന്നതിന്.
ആഹാ.
പക്ഷേ എൻ്റെ അമ്മൂമ്മയുടെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് അമ്മ എന്ന് പറഞ്ഞൊരു കലാകാരി ഇന്നുണ്ടായത്.
ആ.
ഇന്ന് ജീവിക്കുന്ന എന്താ പറയുന്ന ഒരത്ഭുതമാണ് അമ്മയെന്ന് പറഞ്ഞ അഭിനേത്രി.
അതെ.
അങ്ങനെ ഉണ്ടാക്കാൻ എൻ്റെ അമ്മയുടെ അമ്മയുടെ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്നെ നാടകം പഠിപ്പിക്കാൻ അച്ഛൻ വിട്ടു എന്നുള്ളതാണ്.
ആ ആ
നാടകം പാഠശാല ഒരു ബിരുദ കോഴ്സ് വന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്തൊക്കെ പറഞ്ഞു, നിനക്കത് പറ്റിയതാണ്, ഇഷ്ടമാണെങ്കിൽ പോകാമെന്ന്.
ആ.
എനിക്കിഷ്ടമായിരുന്നു.
ഓക്കെ.
ഞാൻ എന്നും ആഗ്രഹിക്കും നാടകം പഠിക്കുന്നൊരു കോളേജൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പം എനിക്കത് പഠിക്കാൻ പറ്റി.
ആഹാ.
പക്ഷെ ഞാൻ വന്നിത് സാരഥ്യം മേൽക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്കങ്ങനെ വലിയ വെല്ലുവിളികളൊന്നുമില്ല. പക്ഷെ എനിക്ക് കിട്ടിയ കേന്ദ്ര ഗവൺമെൻറ് ജോലി എൻ്റെ കലയ്ക്ക് വേണ്ടി ഞാൻ ഉപേക്ഷിച്ച ആളാണ്.
ആ. ആ. ആഹാ.
ശരി,
എനിക്കതിലും ബെറ്റർ ഇതാണെന്ന് തോന്നി, അതുകൊണ്ടാണ്.
അവസാനിപ്പിക്കാം.
ഓക്കെ,
അങ്ങനെ നമുക്കങ്ങനെ വലിയ വെല്ലുവിളി, കാരണം മുമ്പേ നടന്നവർ നൽകിയ ആ സ്വാതന്ത്ര്യം
അതെ അതെ,
പക്ഷേ എന്തായാലും ഞാൻ ഒരു കൈരളി ടിവിയുടെ പ്ലാറ്റ്ഫോമിൽ ഇരുന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
നമ്മൾ ആസ്വദിക്കുന്നു.
തീർച്ചയായും.
എങ്കിൽ തന്നെയും ഒരു കാര്യം വളരെ വിഷമത്തോടു കൂടി ഞാൻ പറയുകയാണ്. കാരണം ഈ നാടകത്തിന് പണ്ട് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഇപ്പോൾ വരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ആളുകൾ കൊടുക്കുന്നുണ്ടോ എന്നൊരു ചെറിയ ഡൗട്ട് എനിക്കില്ലായികയില്ല.
സംശയം
ഒരു സിനിമക്കാരൻ വന്നു കഴിഞ്ഞാൽ ഉടൻ മാറ്റി ഒരു കസാര ഇട്ടിട്ട് അവനെ ഇരുത്തും. പക്ഷേ ഇവിടെ ഈ പ്രസ്ഥാനവും ഈ കേരളം ഉണ്ടാവുന്നതിന് പ്രധാന പങ്ക് വഹിച്ചത് നാടകമാണെന്നുള്ള കാര്യം സൗകര്യപൂർവ്വം മറക്കുകയാണോ അല്ല മറക്കാൻ
കാരണം
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല,
വേണ്ടി?
ഒരിക്കലുമല്ല. ആ സ്നേഹവും ബഹുമാനവും എന്നും ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ
ഒരിക്കലും. അതെ, ആ
അല്ല, ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്.
അല്ല മനസ്സിലായി, പൊതുസമൂഹത്തോടുള്ളൊരു ചോദ്യമാണെന്ന് എനിക്കത് മനസ്സിലായി.
മനസ്സിലായി. അതെ. ആ.
പൊതുസമൂഹത്തോടുള്ളൊരു ചോദ്യമാണ് താങ്കൾ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
ആ അല്ലാതെ
ഇല്ല, പണ്ടൊക്കെ ഞങ്ങൾ നാടക മത്സരത്തിന് ഒന്നാം സമ്മാനം കിട്ടുന്ന പത്രത്തിന്റെ ഫ്രണ്ട് പേജാണ്.
അതെ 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 അതെ
സംസ്ഥാന നാടക മത്സരത്തിന് ഞങ്ങളുടെ കാളിദാസ അലന്തത്തിന്റെ റെയിൻബോ ഒന്നാം സമ്മാനം. എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് കിട്ടിയപ്പോഴും ഒന്നാം പേജിലാണ് വരുന്നത്.
അതെ അതെ
ഇപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ പേജിൽ ഒരു ചെറിയ കോളത്തിനകത്ത് അത് ഒതുങ്ങുന്നു.
ഉൾപേജുകളിലേക്ക് മാറുന്നു. അതെ അതെ,
പക്ഷെ ഇത്തവണ നാടകവേദികളിലൊക്കെ വലിയ തിരക്കലും, അതെ അതെ, മാറ്റങ്ങളുണ്ട്.
അത്രയും നാടകവേദികൾ സജീവമാണ്, പക്ഷെ അതിന് കിട്ടുന്ന പ്രോമിനൻസ് കുറഞ്ഞു.
യെസ്, അത് മനസ്സിലായി.
പ്രോമിനൻസ് കുറഞ്ഞു എന്നാണ് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ തീർച്ചയായും അത് പരിശോധിക്കേണ്ട ഒരു വിഷയം കൂടി, ഗൗരവതരമായ വിഷയം കൂടിയാണ്.
അതെ,
താങ്കളത് മുന്നോട്ട് വെച്ചത് വളരെയധികം നന്നായി. നമ്മുടെ പൊതുസമൂഹം അത് ചർച്ച ചെയ്യേണ്ടതാണ്.
ആ
ഏതായാലും കാവ്യ, ഒരുപാട് സന്തോഷം അവരെ രണ്ടുപേരെയും നമ്മുടെ ഒരുമിച്ച് ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വന്നതിൽ.
അതെ, ഒരുമിച്ച് കിട്ടി. അതെ അതെ.
നിങ്ങളുടെ നാട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ ആതിഥ്യ മര്യാദ, നിങ്ങളുടെ സ്നേഹമൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നു. Thank you, thank you.